നമസ്കാരം. ഗുരുപൂർണിമ ദിനത്തിൽ നൂറ്റി അൻപത്തൊന്ന് മുസ്ലിങ്ങൾ കാശിയിൽ ഗുരുദീക്ഷ സ്വീകരിക്കുന്നു. ജഗദ്ഗുരു രാമാനന്ദാചാര്യർക്ക് മുന്നിൽ നിന്നാണ് സംഘം ദീക്ഷ സ്വീകരിക്കുക. ഗുരുപൂർണിമയിൽ പാതാളപുരി മഠത്തിൽ മഹത്തായ പരിപാടികൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ശ്രീരാമനെ പൂർവികനായി കരുതുന്ന മുസ്ലിം സമുദായത്തിലെ നൂറ്റി അൻപത്തൊന്ന് പേരാണ് ഗുരുദീക്ഷ സ്വീകരിക്കുന്നത്. കാശിയിൽ ആദ്യമായാണ് ഇത്തരമൊരു പരിപാടി നടത്താൻ പോകുന്നതെന്ന് പാതാളപുരി മഠത്തിലെ പീഠാധീശ്വർ ജഗദ്ഗുരു ബാലാചാര്യ പറയുന്നു. സനാതന പാരമ്പര്യം ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിന് ഈ പരിപാടി മാതൃക സൃഷ്ടിക്കും. ഇനിയുള്ള കാലം ഇസ്ലാമിൽ നിന്ന് മാറി ശ്രീരാമദേവനെ പൂജിച്ചാകും ഇവർ കഴിയുക. നിരവധി മുസ്ലിങ്ങൾ ശ്രീരാമനെ തങ്ങളുടെ പൂർവികനായി കണക്കാക്കുന്നുവെന്ന് പാതാളപുരി മഠത്തിന്റെ ട്രസ്റ്റിയും രാമപദ് പന്താചാര്യനുമായ ഡോക്ടർ രാജീവ് ശ്രീഗുരുജി പറഞ്ഞു. ഹോളി, ദീപാവലി, ശ്രീരാമ ആരതി തുടങ്ങിയ മുസ്ലിം സ്ത്രീകൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾ ലോകത്തിന് മുഴുവൻ വ്യത്യസ്തമായ സന്ദേശം നൽകുന്നു. News desk, Bharathabhumi.